Samastha ഹോംസിൻ്റെ കംപ്ലീറ്റ് ചെയ്ത ഒരു സൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സൈറ്റ് നാലാഞ്ചിറ പാറോട്ട് കോണത്തിനടുത്താണ് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു 2 മാസമായി കാണും ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പാലുകാച്ച് കഴിഞ്ഞതിന് ശേഷം. അതിനുശേഷം നമുക്ക് കുറച്ച് വർക്കുകൾ ഉണ്ടായിരുന്നു. 2 കാർ പോർച്ചും പിന്നെ മേളിലത്തെ കുറച്ച് റൂഫ്, അങ്ങനെ കുറച്ച് വർക്കുകളും കൂടി അതിനുശേഷം പാലുകാച്ചിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ഏകദേശം നമുക്ക് 2500 സംതിങ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്ടിൽ നമുക്ക് വന്നിട്ടുള്ളത്. ഈ മതിലിൻ്റെ വർക്കെല്ലാം നമ്മൾ ഈ വീടുമായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഡിസൈൻ തയ്യാറാക്കി ആ ഡിസൈൻ നമ്മൾ ക്ലയൻറ്റുമായിട്ട് കാണിച്ച് ഓക്കെ ആക്കിയതിന് ശേഷമാണ് നമ്മളിത് കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് വീടിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് നമ്മൾ നിർമ്മിച്ചേക്കുന്നത്, ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത് പൂർണ്ണമായും വാസ്തുവിലാണ്. അതായത് ഇതിൻ്റെ ബെഡ്റൂമിൻ്റെ ഇൻസൈഡ് അളവുകളായാലും ബെഡ്റൂമിൻ്റെ ആയാലും കിച്ചൻ്റെതായാലും ടോയ്ലറ്റിൻ്റെതായാലും ലിവിങ്, ഡൈനിങ്, അങ്ങനെയുള്ള എല്ലാം ഇതിൻ്റെ ഇൻസൈഡ് ബെഡ്റൂമിൻ്റെയൊക്കെ ഇൻസൈഡ് അളവുകളും നമ്മൾ വാസ്തുവിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുപോലെ ഔട്ടർ അളവും വാസ്തുവിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തുവിൽ തന്നെ എല്ലാം കംപ്ലീറ്റും വാസ്തുവിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു വീടാണിത്. നമുക്കിത് വീട് ഡിസൈൻ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ 2 നിലയായിട്ടാണ്. അപ്പോൾ 2 നിലയെന്ന് പറയുമ്പോഴത്തേക്ക് മേളത്തെ നില നമ്മൾ വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കൊടുക്കാം. ആ ഒരു ഡിസൈനിലാണ് ഇത് കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സൈഡിലോട്ടൊന്ന് പോയാൽ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇൻ കേസ് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ എൻട്രി നമുക്ക് ഇതുവരെ ആയിരിക്കും വരുന്നത്. അതായത് ഇതുപോലെ ആയിരിക്കും നമ്മൾക്ക് ഇതിൻ്റെ എൻട്രി വരുന്നത്. ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെയർ വഴി മേളിലത്തെ റൂമിലോട്ട് നമുക്ക് കയറാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഈ റൂം എപ്പോഴും ക്ലോസ് ചെയ്തേക്കും. ഈ റൂം ക്ലോസ് ചെയ്ത് നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വാടക പർപ്പസായി. ഇനി ഇൻ കേസ് നമ്മൾ വാടകയ്ക്ക് കൊടുത്തില്ല, നമ്മൾ തന്നെയാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഡോർ നമ്മൾ ലോക്ക് ചെയ്തിട്ട് ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളവർക്ക് തന്നെ ഇത് ഫസ്റ്റ് ഫ്ലോറും യൂസ് ചെയ്യാം. ആ ഒരു മെത്തേഡിലാണ് ഈ വീട് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. കാർ പോർച്ച് ആണെങ്കിലും നമുക്ക് ഈ കാർ പോർച്ച് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വേണ്ടിയിട്ടാണ് ഈ കാർ പോർച്ച് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ കാർ പോർച്ച് മേളത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇതിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കാർ പോർച്ചിന് വേണ്ടി അഡീഷണൽ സ്ഥലമൊന്നും ഇതിനകത്ത് എടുത്തിട്ടില്ല. നമുക്ക് സെറ്റ് ബാക്ക് വിടുന്ന ആ 3 മീറ്ററിൽ തന്നെയാണ് ഈ 2 കാർ പോർച്ചും നമ്മൾ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ഇൻസൈഡിലെ വിശേഷങ്ങളുമായിട്ട് പോവാം. അതിന് മുന്നായിട്ട് നമുക്ക് വീടിൻ്റെ ഓണറിനെ പരിചയപ്പെടാം. ഇത് നമ്മുടെ മാഡം, വീടിൻ്റെ ഓണറാണ്. നമ്മുടെ സാറ് BSFലാണ് വർക്ക് ചെയ്യുന്നത്. മാഡത്തിൻ്റെ ഫാദറാണ് ഈ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ അതാണ് നമ്മുടെ ടൈൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോക്സിയാണ് നമ്മളിവിടെ ഇട്ടേക്കുന്നത്.
ഇത് നമ്മുടെ ഈ ഹാൻഡ് ഓവർ ചെയ്തതിൻ്റെ സിമ്പിളാണ്. ഇത് നമ്മുടെ സീലിംഗ് ആണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഇൻസൈഡിലോട്ട് കയറുമ്പോൾ ആദ്യം നമുക്കിവിടെ ഒരു ഫോയറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ പൂജാ സ്പേസ് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് നേരെ സീലിംഗ് ആണ്. അപ്പോൾ ഈ സീലിംഗ് നമുക്കൊരു ടാസ്ക് ഉള്ള വർക്കായിരുന്നു സീലിംഗ് ചെയ്തപ്പോൾ. കാര്യം എന്ന് പറഞ്ഞാൽ സാർ ഇവിടെ ഇല്ല. അപ്പോൾ സാറിന് നമുക്ക് എങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഇവിടുത്തെ തന്നെ അളവ് എടുത്തിട്ട് അതിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് വീഡിയോ ആക്കി ആ വീഡിയോ അയച്ചു കൊടുത്തിട്ടാണ് നമ്മളിത് ഫൈനലൈസ് ചെയ്തത്. ഇവിടുത്തെ എല്ലാ വർക്കും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ വർക്കും, എല്ലാ ഇന്റീരിയർ ഉൾപ്പെടെ എല്ലാ വർക്കുകളും നമ്മൾ ആദ്യം വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് അത് ഫൈനലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നേരെ വരുമ്പോൾ നമുക്ക് കാണുന്ന അടുത്ത് ലിവിങ് ആണ്. ലിവിങ്ങിൽ നമുക്കൊരു ചെറിയൊരു TV unit കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ കോസ്റ്റ് ഉള്ളതല്ല, കോസ്റ്റ് കുറച്ചിട്ട് മാക്സിമം കോസ്റ്റ് കുറച്ച് ചെയ്തേക്കുന്നതാണ്. ലിവിങ് കഴിഞ്ഞ് അടുത്ത് നമുക്ക് കാണുന്നത് ഡൈനിങ് ആണ്. ഈ സ്റ്റെയറിലേക്ക് നമുക്ക് പിന്നെ വരാം, ഈ സ്റ്റെയറിലേക്ക്. അപ്പോൾ ഡൈനിങ്ങും നമ്മുടെ ചെയ്തിട്ടുണ്ട്, അതിലും നമ്മൾ സീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മേളിലോട്ട് പോകുന്ന ഒരു പോർഷൻ ആയതുകൊണ്ട് അവിടെ കൃത്യമായിട്ടും അതിൻ്റെ ഒരു എൻഡിങ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് കിച്ചണിലോട്ടാണ്. ആ കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ഇതിൻ്റെ ഹൈറ്റ്, ഇപ്പൊ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 സെന്റിമീറ്റർ ആണ് ഇതിൻ്റെ ഹൈറ്റ് ഇട്ടേക്കുന്നത്. സാധാരണ നമുക്കൊരു കിച്ചൻ്റെ ഹൈറ്റ് വരുന്നത് 85 സെന്റിമീറ്റർ ആണ് വരുന്നത്. പക്ഷെ നമ്മളിവിടെ 85 സെന്റിമീറ്റർ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇത് സ്യൂട്ട് ആവത്തില്ലായിരുന്നു. കാരണം നമ്മുടെ ക്ലയൻറ്റിൻ്റെ റിക്വയർ പ്രകാരമാണ് നമ്മുടെ 90 സെന്റിമീറ്റർ ഫിക്സ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ മാഡത്തിനെ സൈറ്റിൽ വിളിച്ചിട്ട് ആ അളവ് നമ്മൾ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഹൈറ്റ് ഇവിടെ ഡിസൈഡ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല, ഇത് ഓരോ വർക്കും നമ്മൾ നേരത്തെ തന്നെ ഡിസൈൻ ചെയ്ത് ഓക്കെ ആക്കി ഫൈനലൈസ് ചെയ്തതിന് ശേഷമാണ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഓട്ടോ ക്ലോഷർ റാക്ക് ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. ഇന്റീരിയർ എല്ലാം വളരെ റേറ്റ് കുറച്ച്, മാക്സിമം റേറ്റ് കുറച്ചാണ് ചെയ്തേക്കുന്നത്. ഈ ഇൻസൈഡ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുവരെ നമുക്ക് ആക്സസിബിൾ ആണത് ഈ സൈഡ്. പിന്നെ ഇവിടെ നമുക്കൊരു പുള്ളൗട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഡോറ്, ഇത് നമുക്കൊരു പുള്ളൗട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ 3 ഡ്രോയറാണ് ഇതിനകത്ത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. 3 ഡ്രോയർ, അത്യാവശ്യം സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഗ്യാസിൻ്റെ കണക്ഷൻ നമുക്ക് ഇവിടെ വച്ചിട്ടില്ല. ഗ്യാസിൻ്റെ കണക്ഷൻ നമ്മൾ ഫുള്ളി പുറത്ത് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്യാസിൻ്റെ ഓപ്പറേഷൻ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അതിൻ്റെ ബാക്കിയെല്ലാം നമുക്ക് പുറത്തൊക്കെയാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഈ സ്റ്റെയറിൻ്റെ അടിഭാഗം നമുക്ക് യൂസ് ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാനുള്ള ഏരിയയാണ്, ഫ്രിഡ്ജ്, പിന്നെ ഇവിടെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മേളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കിച്ചൻ്റെ പുറത്തെ വിശേഷങ്ങൾ നോക്കാം. കിച്ചൻ്റെ പുറത്ത് നമുക്ക് ഭാവിയിൽ ഇവിടെ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ പുറത്ത് തുണി വിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫംഗ്ഷൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഔട്ട് സൈഡ് ക്യാബിൻ ചെയ്തിട്ടാണ് ഗ്യാസിൻ്റെ കണക്ഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. മേളിൽ നമ്മൾ അഥവാ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗ്യാസ് കണക്ഷൻ്റെ ഗ്യാസ് വരുന്നത് ഇവിടെയാണ് വരുന്നത്. അതിൻ്റെ കണക്ഷൻ എല്ലാം നമ്മൾ ഇതുവഴി കണക്ട് ചെയ്തിട്ട് ഇവിടെ ഇതിനകത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആണ് ഇതുപോലെ ആയിരിക്കും നമ്മളിത് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമുക്കിത് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും. ഒരു സ്പെയർ കുറ്റി നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. കിച്ചണിൽ നിന്ന് ഇൻസൈഡിലോട്ട് കയറുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഈ സ്റ്റെയറിനെ കുറിച്ച് നമുക്ക് അടുത്ത് പറയാം. ഇതാണ് നമ്മളെ ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. അപ്പം നമ്മൾ ബെഡ്റൂം ഓപ്പൺ ചെയ്ത് അകത്തോട്ട് കയറി. ഇത് നമ്മുടെ വാർഡ്രോബാണ് ഈ ഭാഗത്ത്. ഇത് വാർഡ്രോബാണ്. ഈ വാർഡ്രോബ് ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഡിസൈൻ ചെയ്ത് ഫുള്ള് കാണിച്ചതിന് ശേഷമാണ് ആ ഡിസൈനിങ് നമുക്ക് അതിനകത്ത് കാണിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സൈഡ് ഡ്രോ, ഇതൊരു ഡ്രോ, അതുപോലെ ഈ സൈഡും അങ്ങേയറ്റത്തെ സൈഡും സെയിം ആയിട്ട് തന്നെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഡ്രസ്സിങ് ഏരിയ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ പോർഷൻ കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാക്കി സ്റ്റോറേജിനുള്ള എല്ലാ സെറ്റപ്പും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ സ്ലൈഡിങ് നമ്മൾ കൊടുത്ത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡോർ ആക്കിയാൽ ഇവിടെ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വെക്കുവാണെങ്കിൽ ആ സാധനങ്ങൾ നമുക്ക് തള്ളി താഴെയിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളാണ് ഇതിനെ സ്ലൈഡിങ് ആക്കിയത്. സ്ലൈഡിങ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്പേസും ഇതിനകത്ത് കിട്ടുന്നതാണ്. ഇനി നമ്മളിവിടെ ഈ വോളിൽ നമ്മൾ കൊടുത്തേക്കുന്നത് റോയൽ പ്ലൈ ആണ്. എല്ലാ ബെഡ്റൂമിലും നമ്മൾ ഒരു വോൾ നമ്മൾ റോയൽ പ്ലൈ തന്നെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇനി ഈ സ്പേസിൽ നമുക്കിവിടെ വെളിച്ചത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂമിലോട്ട് കയറാം.
ബാത്റൂമിലോട്ട് കയറുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത് ഒരു വോള് ഫുള്ളായിട്ടും ഒരു ഹൈലൈറ്റും ബാക്കി 3 വോള് നമ്മൾ ലൈറ്റും ആ ലൈറ്റിൻ്റെ ഫ്ലോറുമാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. കൊടുത്തേക്കുന്നത് ഒരു വാം ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. മിററിൻ്റെ പോർഷനിൽ കൊടുത്തേക്കുന്നത് ഒരു വാം ലൈറ്റാണ്. അത് ആ ഒരു ലൈറ്റ് മതി നമുക്കിവിടെ ഒരു നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട്. സെയിം ഇതുപോലത്തെ ഒരു ബെഡ്റൂം തന്നെയാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം അപ്പുറത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സെയിം ബെഡ്റൂം, സെയിം ബാത്റൂം. അതിൻ്റെ റോയൽ പ്ലേയിൽ മാത്രമുള്ള വ്യത്യാസം മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വീണ്ടും ഹോളിലൂടെ ഇപ്പുറത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ബെഡ്റൂമായി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. സെയിം തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ക്യാമറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ പോർഷനും ബാക്കി ഇവിടുത്തെ ചാർജിങ് പോയിന്റും എല്ലാം നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് എല്ലാം സെയിം ഡിസൈൻ തന്നെയാണ്. ദാ ഈ പാറ്റേൺ നമ്മളിവിടെയും ചെയ്തിട്ടുണ്ട്. സ്ലൈഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസൈഡ് ആ സ്റ്റോറിങ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം നമുക്ക് ദാ ഇത് ആ ഒരു ഈ ഒരു ലൈറ്റ് കൊടുത്താൽ തന്നെ ആ ഒരു ആംബിയൻസ് നമുക്കിവിടെ അറിയാൻ പറ്റും. ഫുൾ ലൈറ്റ് നമുക്ക് ഇടുവാണെങ്കിൽ ഇതാ അതിൻ്റെ
ലൈറ്റ് ഓഫ്. ലൈറ്റ് ഇട്ടോ.
ഒരു വോള് ഹൈലൈറ്റും അതിനുമായിട്ട് ബന്ധപ്പെട്ട ഫ്ലോറും ബാക്കി 3 വോളും ലൈറ്റുമാണ് ഇവിടെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ബാത്റൂം കൊടുത്തിരിക്കുന്ന അതേ ഹൈലൈറ്റ് തന്നെയാണ്, ആ ഹൈലൈറ്റിൻ്റെ അതേ ഷെയ്ഡ് തന്നെയാണ് നമ്മൾ ഇവിടുത്തെ റോയൽ പ്ലൈ ഡിസൈനായിട്ടും കാണിച്ചേക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ്ങിനുള്ള വാഷ് ഏരിയയാണ് ഇവിടെ വരുന്നത്. ഈ വാഷ് ഏരിയ നമ്മൾ ഡിസൈൻ ചെയ്ത് ഒരുപാട് പ്രാവശ്യം ഡിസൈൻ ചെയ്ത് സാറിൻ്റെതായിട്ടുള്ള ഒരു തീമിലോട്ട് എത്തിയതിന് ശേഷമാണ് ഇത് നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത്. ഇതിൽ നമുക്കിവിടെ 2 സ്റ്റോറേജ് ഇവിടെ ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. ഇതിന് അടി സൈഡിലായിട്ടും ഒരു സ്റ്റോറേജ്, അത് ഓപ്പൺ ആണ്. പിന്നെ ഇവിടെ 3 റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സ്പേസ്, ഫ്ലവർ വേസ് വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയ, ഇതിൻ്റെ ലൈറ്റെല്ലാം ഈ സൈഡ് തന്നെയാണ് വരുന്നത്. ടോപ്പ് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും 2 ലൈറ്റും ഇതിനകത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്ന സ്റ്റഡി ഏരിയയിലോട്ടാണ്. ഇതൊരു സ്റ്റഡി ഏരിയ മാത്രമല്ല, ഒരു ഗസ്റ്റ് റൂം എന്നുള്ളൊരു കൺസെപ്റ്റിലും കൂടിയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഗസ്റ്റ് റൂം എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഗസ്റ്റ് കാണത്തില്ലല്ലോ, എപ്പോഴേലും അല്ലേ ഗസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ നമ്മൾ സ്റ്റഡി ഏരിയയും ഇവിടെ തന്നെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റെയറിൻ്റെ ഇൻസൈഡ് നമുക്ക് സ്റ്റോറിങ് സ്പേസ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ സ്റ്റോറിങ് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ ഭാഗവും നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബുക്ക് ഷെൽഫ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയറിൻ്റെ അടിഭാഗം നമുക്ക് ഇതുവരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണിത് ചെയ്തേക്കുന്നത്. നമുക്കിതുവരെ നമുക്കിതിനെ കയറി നിൽക്കാൻ പറ്റും. അപ്പോൾ ഈ സ്റ്റെയർ ഇവിടെ വരുന്നതുകൊണ്ട് യാതൊരു വിധ സ്റ്റോറേജിൻ്റെ ബുദ്ധിമുട്ടും നമുക്ക് വന്നിട്ടില്ല. അതുപോലെ ഈ പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതൊരു ബെഡ്, ഇതൊരു സോഫയായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഗസ്റ്റ് വരുന്ന സിറ്റുവേഷനിൽ ഇതൊരു ബെഡായിട്ടും കൂടി നമുക്കിതിനെ കൺവെർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നമുക്ക് കണ്ട ഇതിങ്ങനെ ഇങ്ങോട്ട് നമുക്കിതിനെ വിളിക്കാം. ഇവിടെ നമുക്കിതിനെ ഇൻസൈഡിൽ തന്നെ ഒരു സ്റ്റോറിങ്ങും നമുക്കിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിനെ നേരെ നമുക്ക് അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഗസ്റ്റ് വരുന്ന ഒരാൾക്ക് ഇതിനകത്ത് സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യാം. ആ മെത്തേഡിലാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇത് തിരിച്ച് നമുക്കിതുപോലെ തന്നെ ഇതിനെ സോഫ ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്രയും സ്പേസ് കിട്ടുകയും ചെയ്യും. ഇത് നമുക്ക് ഇരിക്കുവാണെങ്കിൽ അത്രയും നല്ല രീതിയിലുള്ള ഒരു കുഷൻ എഫക്റ്റും ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മളൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ ടോയ്ലറ്റാണ്. അത്യാവശ്യം ചെറിയ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോയ്ലറ്റാണെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായി നിന്ന ഒരു സംഭവമാണ്. കാര്യം നമ്മൾ മേളിൽ വാടകയ്ക്ക് കൊടുക്കുമ്പോഴത്തേക്ക് സാറിന് മേളിലത്തെ ഒരു ബാൽക്കണി പോർഷൻ വേണമെന്നുള്ളത് ഒരു വളരെ നിർബന്ധമായിട്ടുള്ള സംഭവമായിരുന്നു. അപ്പം നമുക്കതിന് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഈ സ്റ്റെയർ, ഈ ഒരു സ്റ്റെയർ നമ്മൾ ഈ ഗ്രൗണ്ടിൽ താമസിക്കുന്നവർക്ക് കയറാൻ വേണ്ടി സെപ്പറേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഹാൻഡ് റെയിലെല്ലാം വുഡ് ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡോർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ലോക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡോർ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോഞ്ച് റൂമിലോട്ട് നമുക്ക് കയറാൻ പറ്റുന്നതാണ്. ഇവിടെ നമ്മൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കബോർഡായിട്ടാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് സ്റ്റോറിങ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ച് നമുക്ക് സെർവ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇവിടെ ഒരു വാൾ നമ്മൾ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഒരു ബാൽക്കണി ഏരിയ അല്ലെങ്കിൽ നമുക്കൊരു വർക്കൗട്ടിങ് ഏരിയ ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്കിത് ഇത് നമുക്ക് ഈ സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്യാം. ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും നമുക്കിതിനെ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ടൈൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ഒരു പുരാതനമായിട്ടുള്ള ഒരു മെത്തേഡിലുള്ള മോഹൻജദാരോ സ്റ്റൈലിലുള്ള ടൈലാണ് ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ അതുപോലെ നമുക്ക് ഒരു ബാൽക്കണി നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇവിടെ ഒരു ട്രെഡ്മിൽ എന്തെങ്കിലും വെക്കുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലഗ് പോയിന്റ് നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്.
കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണം. കാര്യം ഈ വോളിൻ്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് വരുന്നത് റെന്റിന് കൊടുക്കുവാണെങ്കിൽ താമസിക്കുന്നവരുടെ സ്പേസ് ആണ്. അപ്പൊ ഈ ഒരു റൂം കൂടി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പോകുന്നത് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുവാണെങ്കിൽ കാണുന്ന പോർഷൻ, അതായത് നമ്മൾ ഇൻ കേസ് വാടകയ്ക്ക് കൊടുക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഡോർ നമ്മൾ ക്ലോസ് ചെയ്യും. ഈ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സെപ്പറേഷനായി. ഇനി വാടകയ്ക്ക് നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ഓപ്പൺ ചെയ്യും, ഇതിനെ നമ്മൾ ക്ലോസ് ചെയ്യും, ഇത് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ ഇത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളവർക്ക് തന്നെ മേളത്തെയും കൂടി യൂസ് ചെയ്യാൻ പറ്റും. മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു ലിവിങ് ഏരിയ ആണ്. ഇത് നമുക്കൊരു ഡൈനിങ് ഏരിയ. ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയ തന്നെ നമുക്ക് രണ്ട് സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇവിടോട്ട് കയറിയാൽ നമുക്ക് ഈ കിച്ചണായി. ഈ ഭാഗത്തേക്ക് നമ്മൾ കിച്ചണിൽ നിന്ന് ഇവിടെ നോക്കിയാൽ ഒരു ചെറിയൊരു ഏരിയ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. കിച്ചൺ ഏരിയയാണ്. ഇവിടെ അത്യാവശ്യം സ്പേസ് ചെയ്യുന്ന രീതി തന്നെയാണ്. ഇത് നമ്മുടെ ട്രേ ആണ്. 3 ട്രേ ആണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. പോർഷൻ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ അത്യാവശ്യം നല്ല സ്റ്റോറിങ് സ്പേസ് രണ്ടിടത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾക്ക് ഫ്രിഡ്ജ് വരുമ്പോഴത്തേക്ക് ഇവിടെ ഫ്രിഡ്ജാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇങ്ങോട്ട് കയറിയാൽ മേളത്തെ സെയിം ഡിസൈൻ തന്നെയാണ്. ഇവിടെ ബാൽക്കണി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ് ബാൽക്കണി ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രില്ല് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് താഴത്തെ സെയിം മെത്തേഡിലുള്ള ബെഡ്റൂം തന്നെയാണ്, സെയിം ഏരിയ തന്നെയാണ് ബെഡ്റൂമിൽ എടുത്തേക്കുന്നത്. ഇവിടെയും നമ്മൾ റോയൽ പ്ലേ ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് എല്ലാം സെയിം തന്നെയാണ്. വാർഡ്രോബിൻ്റെ ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ അതായത് അതുപോലെ തന്നെ ഇതും ഒരു സ്റ്റോറേജ് സ്പേസ്, ഇതും ഒരു സ്റ്റോറേജ് സ്പേസ്, ഈ സൈഡും സ്റ്റോറേജ്. ഇത് നമ്മൾ രണ്ട് ഡ്രോ ആണ് തീരുമാനം. ഇവിടെ നമ്മൾ ഇത് സെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും ബാത്റൂം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു മെത്തേഡുള്ള ഒരു വോൾ ഹൈലൈറ്റും ബാക്കി ലൈറ്റ് ആയിട്ടുള്ള ഒരു. ഇവിടെ നമ്മൾ ടൈല് താഴത്തെ ടൈലല്ല, വേറെ ടൈലാണ്, വിത്ത് അപ്പോക്സി ഫിനിഷ് തന്നെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഏരിയയാണ്. അതായത് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് അപ്പുറത്തൊരു ഭാഗം യൂസ് ചെയ്യുന്നുണ്ടോ നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. ഇവിടെ കൊണ്ട് ഈ രണ്ട് ഏരിയ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ് നമ്മൾ ആ നേരത്തെ കയറി കണ്ട ലോഞ്ച് റൂമായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. അതിന് പ്രത്യേക എൻട്രിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ലാസ്റ്റ് ബെഡ്റൂം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു വോള് വന്നിട്ട് റോയൽ പ്ലൈ കൊടുത്തിട്ടുണ്ട്. അതൊരു സിൽവർ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. അവിടെ ഒരു ഫാൻസി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതും ഹൈലൈറ്റും ലൈറ്റുമായിട്ടുള്ള ഡിസൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് റൂഫ് ടോപ്പായി. ഇവിടെ നമ്മൾ ഇൻവെർട്ടറും ബാക്കി കണക്ഷൻസ് എല്ലാം ഇവിടെയാണ് കൊണ്ട് ചെയ്തേക്കുന്നത്. ഇൻവെർട്ടർ വരുമ്പോഴത്തേക്ക് ഇവിടെ ആയിരിക്കും ഇൻവെർട്ടർ വയ്ക്കുന്നത്, അല്ല വേറെ ഒരു സ്ഥലത്ത് നമുക്ക് ഇൻവെർട്ടർ വയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു ഓപ്പൺ ഏരിയയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രഷർ പമ്പ് സെറ്റ് ചെയ്താണ് നമ്മളിവിടുത്തെ ബാത്റൂമിൻ്റെ കണക്ഷൻസ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതിനൊരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മേളിലോട്ട് കയറാം. ആ ടാങ്ക് എന്തെങ്കിലും ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വഴിയാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഫൗണ്ടേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത് പൈലിംഗ് ആണ്. അതായത് നമ്മളിവിടെ വെള്ളത്തിൻ്റെ ഒരു വിഷയമുള്ള ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഇവിടെ സോയിൽ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടും വെച്ചിട്ട് നമുക്ക് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് പൈലിംഗ് ആണ് നമ്മളിവിടെ ചൂസ് ചെയ്യേണ്ടി വന്നത്. അത് നമ്മൾ അതൊരു ഡൗട്ട് ഉള്ളത് കൊണ്ട്, അതായത് റോട്ടറി പൈലിംഗ് ആണോ ഓവർ പൈലിംഗ് ആണോ വേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്നത് കാരണം നമ്മളിതിൻ്റെ സ്ട്രക്ചറൽ ഡ്രോയിങ് എടുത്തു. സ്ട്രക്ചറൽ ഡ്രോയിങ്ങിൽ വെയിറ്റും ബാക്കി കാര്യങ്ങളും ഡിസൈഡ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് റോട്ടറി പൈലിങ്ങിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ട് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് റോട്ടറി ഓഗർ പൈലിംഗാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓഗർ പൈലിംഗ് ചെയ്ത് കൊണ്ട് നമുക്ക് ഓഗർ പൈലിങ്ങിന് അറൗണ്ട് ഒരു 3 lakhs വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് റോട്ടറി പൈലിംഗ് നമ്മളിവിടെ ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ നമുക്കൊരു 7 lakhs ആവുമായിരുന്നു. അപ്പം ആ ഒരു 4 lakhs നമുക്കിവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സോയിൽ ടെസ്റ്റും സ്ട്രക്ചറൽ ഡ്രോയിങ്ങും ചെയ്ത് കാരണം ഇവിടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ കഴക്കൂട്ടം സൈറ്റിലത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. ഇത് ടെറസിൽ നമ്മൾ റൂഫ് ടോപ്പിൻ്റെ വ്യൂ ഉള്ള ഒരു പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഭാവിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് ഒരു റൂഫ് കൂര പോലെ ചെയ്ത് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു നല്ല കാറ്റൊക്കെ ഉള്ള ഒരു സ്ഥലവും ആയിട്ട് കാണാം. പിന്നെ മാത്രമല്ല ഇവിടെ നിന്നാൽ നമുക്ക് ഇവിടുത്തെ റോഡിലോട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വീക്ഷിക്കാനും സാധിക്കും. ഒരു ഹായ് പറഞ്ഞ ഹായ് ഹായ്. ഇനി ഇവിടെ നമുക്ക് ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ അങ്ങനെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാനുള്ള സ്പേസ് ഒന്നും കുറവാണ്. അപ്പോൾ ഉള്ള സ്പേസിൽ നമ്മളിവിടെ കുറച്ച് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ പോർഷനിൽ നമുക്ക് ചെടിയൊക്കെ നടാനും ചെടിച്ചട്ടികളും എല്ലാം ഇവിടെ വയ്ക്കാനും പറ്റും. ഈ ഭാഗത്ത് നമ്മളതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുണ്ട്, ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും നമുക്ക് ചെറിയ പോർഷൻ ചെയ്തിട്ടുണ്ട്. മതിലിൽ നമ്മൾ ഈ കമ്പി കൊടുത്തേക്കുന്നത് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇവിടെ നമുക്ക് ചെടികളിങ്ങനെ നമുക്ക് തൂക്കിയിടാനും സാധിക്കുന്നതാണ്. അത് എല്ലായിടത്തും നമുക്ക് ഇതുപോലെ ചെയ്യാം. കണ്ടോ, എല്ലാ ഏരിയയിലും നമ്മളിതുപോലെ കമ്പി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഫുള്ള് വാസ്തുവിൽ ക്രിയേറ്റ് ചെയ്ത ഒരു വീടായത് കാരണം ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഒരു അനുഭവം പറയുവാണെങ്കിൽ ഇതിൽ ഒരു യാതൊരു തരത്തിലുള്ള പണിയിലോ മറ്റ് ഒരു കാര്യത്തിലും ഒരു തടസ്സവും നമുക്ക് വന്നിട്ടില്ല. കൃത്യമായിട്ടും നല്ല ഒരു അനുഭവം തന്നെയാണ് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കഴക്കൂട്ടം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റും അവിടെ നമുക്ക് അറിയാൻ പറ്റും. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പിന്നെ പങ്കുവയ്ക്കാം. ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്കിവിടെ തീരുകയാണ്. ഇനി അടുത്ത വീടിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Thanks to SAMASTHA Homes. Today on April 24th, 2024, today was my house warming, and thanks to SAMASTHA Homes that they have made their efforts come true. Their efforts were worthy, and because of their hard work that my house is, you can see, and you can see if you come to Parvathikonam Thattinakam that it's a beautiful home they have constructed, and they are very cooperative. I think they are very suggestive also. And once again, I, on behalf of my family, I convey them best wishes and best of luck for the next future and next assignment. Thank you.